Hi friends, ചെയ്യുന്നു welcome back to my channel. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ B S F H C M and A S സിയുടെ എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? ഈ ഒരു വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്പെഷ്യലി ടൈപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. ആർ ടി ഐയുടെ ഒരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഒത്തിരി കുട്ടികൾ അറിയാൻ ആഗ്രഹിച്ചൊരു പോയിന്റാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് ഇംപ്രൂവ് ചെയ്യാൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ എക്സാമിൻ്റെ ടൈപ്പിംഗ് സ്കിൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ടൈപ്പിംഗ് സ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്കും B S F H C M and A S ഐയിലേക്ക് ജോലി കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എല്ലാം തന്നെ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. നിങ്ങളുടെ വേക്കൻസിയെ കുറിച്ചിട്ടും എക്സാം കഴിഞ്ഞതിന് ശേഷം എത്ര കുട്ടികളെയാണ് ടൈപ്പിങ്ങിന് വേണ്ടി വിളിക്കാൻ പോകുന്നത്, മെറിറ്റ് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്, എക്സാമിന് വേണ്ടി എത്ര പെർസെൻറ്റേജ് കുട്ടികളാണ് ഫിസിക്കൽ പാസ്സായിരിക്കുന്നത്, ഈ എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളും ഒരു ഡിഫൻസ് ജവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. അതേപോലെ കുട്ടികളെ B S F H C M and A S I related ഒത്തിരി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്കുള്ള എല്ലാ ഡൗട്ടും ആ എല്ലാ വീഡിയോസിലും ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്ലേലിസ്റ്റിൽ പോവുക. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. കുട്ടികളെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇതുവരെ ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ ടൈപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ടൈപ്പിംഗ് സ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബാച്ചിൽ എത്ര കുട്ടികളാണ് പാസ്സാവുന്നത് എന്നതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ഷോക്ക് ആവുന്നതായിരിക്കും. ഫോർ എക്സാമ്പിളായിട്ട് ഫിസിക്കലിൻ്റെയൊക്കെ ഒരു ബാച്ച് അങ്ങോട്ട് റൺ ചെയ്യുമ്പോൾ അതിനകത്ത് മെജോറിറ്റി തേർട്ടി ആ ഫോർട്ടി പെർസെൻറ്റേജ് കുട്ടികളെങ്കിലും പാസ്സാവും. പക്ഷേ ടൈപ്പിംഗ് സ്കില്ലിൽ അത്രയും പോലും പാസ്സാകുന്നില്ല. ഈ ഒരു വീഡിയോ കാണുക, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് എനിക്ക് സ്റ്റാർട്ടിങ്ങിലേ പറയാനുള്ളത്, നിങ്ങൾ ഇതുവരെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്തില്ല എങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള എവിടെയെങ്കിലും കഫേയിൽ പോയി അഡ്മിഷൻ എടുക്കുക, ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുക. എല്ലാ ദിവസവും ടു ടു ത്രീ അവറെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്യുക നല്ലപോലെ. ഡീറ്റെയിൽഡ് വീഡിയോസ് ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ടൈപ്പിങ്ങിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ. വീഡിയോ നിങ്ങൾ കണ്ടിരിക്കണം. ഇതേ സെയിം ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും B S F H C M and A S A related ആയിട്ടുള്ള എല്ലാ വീഡിയോസും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നൊരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞ കുട്ടികൾ ബാക്ക് സ്പേസിനെ പറ്റിയിട്ടാണ്. പ്രീവിയസ് ഇയറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോഴ്സാണ് H C M and A S സിയിലേക്ക് റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്ത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ബി എസ് എഫ് ആണ്, ആൻഡ് സെക്കൻഡ് ആണ് C R P F. B S എഫിൻ്റെ ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിൽ അവിടെ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാമായിരുന്നു. പക്ഷേ സി ആർ പി എഫിൻ്റെ ടൈപ്പിംഗ് സ്കില്ലിൽ കുട്ടികളെ ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരുന്നു. എന്താണ്? ബാക്ക് സ്പേസ് ഡിസേബിൾ ആയിരുന്നു. ബാക്ക് സ്പേസ് അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഫൈനലി എന്താണ് പറ്റിയെന്ന് ഞാൻ പറഞ്ഞുതരാം വളരെ ക്ലിയർ ആയിട്ട്. ബി എസ് എഫിലൊക്കെ മിക്ക ബാച്ചിലും കുറച്ച് കുട്ടികൾ പാസ്സാവുന്നുണ്ടായിരുന്നു. ടു യാ ഫൈവ് യാ ടെൻ കാൻഡിഡേറ്റ്സ് പാസ്സാവുന്നുണ്ടായിരുന്നു. പക്ഷേ സി ആർ പി എഫിൻ്റെ കാര്യത്തിൽ മിക്ക ബാച്ചുകളും വാഷ് ഔട്ട് ആവുകയായിരുന്നു. വാഷ് ഔട്ട് എന്ന് പറഞ്ഞാൽ ഒരു കാൻഡിഡേറ്റ് പോലും പാസ്സാവുന്നില്ല. നൂറ് കുട്ടികൾ ഒരു ബാച്ചാണെന്നുണ്ടെങ്കിൽ നൂറ് പേരും ഫെയിൽ ആവുകയായിരുന്നു. മനസ്സിലായി ഞാൻ പറഞ്ഞ പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഈ തവണയും ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഈ തവണത്തെയും ടൈപ്പിംഗ് ടെസ്റ്റിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ച്. പിന്നെ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം, മുൻ വർഷങ്ങളിൽ H C M and A S ഐക്ക് വേണ്ടി ഓരോരോ ഫോഴ്സും സെപ്പറേറ്റ് ആണ് റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ബി എസ് എഫ് അവരുടെ വേക്കൻസി വെച്ചിട്ട് റാലി ഓപ്പൺ ചെയ്യുമായിരുന്നു, സി ആർ പി എഫ് അവരുടെ വേക്കൻസി വെച്ചിട്ട് റാലി ഓപ്പൺ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനല്ല. ഈ തവണ nodal agency B S F ആണ്, പക്ഷേ വേക്കൻസി വന്നിരിക്കുന്നത് എല്ലാ സി എ പി എഫ് ഫോഴ്സിൻ്റെയാണ്. മനസ്സിലായ കുട്ടികളെ? ഈ തവണ nodal agency B S F ആണ്, പക്ഷേ വേക്കൻസി എന്ന് പറയുന്നത് എല്ലാ ഫോഴ്സിൻ്റെയും കൂടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ച് ഏതോ ഒരു candidates R T I file submit ചെയ്തു. ഫയൽ സബ്മിറ്റ് ചെയ്തതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് ആ ഒരു കുട്ടി ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇനി വരാൻ പോകുന്ന B S F H C M and A S സിയുടെ ടൈപ്പിംഗ് ടെസ്റ്റിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ട് അതിൻ്റെ ക്ലിയർ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. കുട്ടികളെ നോക്ക്, അവിടെ നിങ്ങൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റിനായിട്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഹൺഡ്രഡിൻ്റെ ബാച്ചായിരിക്കും, ചിലപ്പോൾ ഫിഫ്റ്റിയുടെ ബാച്ചായിരിക്കും. ഈ ബാച്ചിൽ എത്ര കുട്ടികളാണ് പാസ്സാകാൻ സാധ്യതയുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫിഫ്റ്റിയുടെ ബാച്ചാണെന്നുണ്ടെങ്കിൽ മിനിമം ടു ടു ഫൈവ്, ഹൺഡ്രഡിൻ്റെ ബാച്ചാണെന്നുണ്ടെങ്കിൽ മിനിമം ഫൈവ് യാ മാക്സിമം ടെൻ കേഡറ്റ്സ് മാത്രമാണ് പാസ്സാവുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? ടൈപ്പിംഗ് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ ടോട്ടലി ഡിസൈഡ് ചെയ്യുന്നത് ഇതിനകത്താണ്. മെജോറിറ്റി ഓഫ് കേഡറ്റ്സും ഈ ഒരു ടൈപ്പിംഗ് ടെസ്റ്റ് നെഗ്ലക്റ്റ് ചെയ്യാറാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്. നിങ്ങളിവിടെ നോക്കൂ, നൂറ് കുട്ടികൾ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനകത്ത് ഫൈവ് ആർ ടെൻ ചില ബാച്ചൊക്കെ വാഷ് ഔട്ട് ആവുന്നു. മനസ്സിലായി? അപ്പോൾ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. വൺ വീക്ക് പോയാലൊന്നും ഇതൊന്നും ഇമ്പ്രൂവ് ആവത്തില്ല. അറൗണ്ട്ലി ഫോർ ടു എയ്റ്റ് വീക്സിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടൈപ്പിംഗ് സ്പീഡ് തന്നെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഇറർ കറക്റ്റ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾറെഡി ഞാൻ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എത്രയാണോ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഇറർ മാത്രമേ ഉള്ളൂ അവിടെ പോസിബിൾ ആയിട്ട്. അതിനുശേഷം നിങ്ങൾ എത്ര മിസ്റ്റേക്ക് കാണിക്കും അതനുസരിച്ച് പത്ത് ലെറ്റർ വീതം കട്ടാവുന്നതായിരിക്കും. ഇനി അപ്പോൾ നമുക്ക് നമ്മുടെ മാറ്ററിലോട്ട് പോകാം. ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് കുട്ടികളെ നോക്ക്, ഇതാണ് ആർ ടി ഐയുടെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ആർ ടി ഐ അപ്ഡേറ്റിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് ബാക്ക് സ്പേസിനെ പറ്റിയിട്ട്. ബാക്ക് സ്പേസിനെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെറ്റർ അനുസരിച്ച് പറയുന്നത് ഇനി വരാൻ പോകുന്ന B S F H C M and A S സിയുടെ ടൈപ്പിംഗ് ടെസ്റ്റിൽ നിങ്ങൾക്ക് ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായ കുട്ടികളെ? എന്താണ് ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ബാക്ക് സ്പേസ് അവിടെ ഡിസേബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? നോക്ക്, ഈ ഒരു കോളത്തിൽ തേർഡ് പാരഗ്രാഫിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സ്പേസ് നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഡിസേബിൾ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബാക്ക് സ്പേസ് ഡിസേബിൾ ആക്കി വെക്കുക, ഇല്ലെങ്കിൽ ആ ബാക്ക് സ്പേസിന്റെ കീ അങ്ങ് നിങ്ങൾ ഊരി മാറ്റുക. മനസ്സിലായോ നിങ്ങൾക്ക്? അതുകൊണ്ട് ബാക്ക് സ്പേസ് ഡിസേബിൾ ആക്കി വെച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യേണ്ടുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് ബാക്ക് സ്പേസ് മാറ്റിയിട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും എത്ര മിസ്റ്റേക്ക് ആണ് നിങ്ങൾക്ക് അവിടെ പറ്റുന്നതെന്ന്. ഡെഫിനറ്റ്ലി ഒത്തിരി മിസ്റ്റേക്ക് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എന്നിട്ടൊന്ന് കൗണ്ട് ചെയ്ത് നോക്കണം. ഫൈനലി നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ ഒരു നാനൂറ് അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് പേര് ടൈപ്പ് ചെയ്തപ്പോൾ എത്ര മിസ്റ്റേക്ക് പറ്റിയെന്ന്. ഫൈവ് പെർസെൻറ്റേജിനെക്കാട്ടി എന്തായാലും കൂടുതൽ മിസ്റ്റേക്ക് വരുന്നതായിരിക്കും. അത് നിങ്ങൾ ഗ്രാജുവലി നിങ്ങൾ എന്താണ് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ആവുന്നതനുസരിച്ച് നിങ്ങൾ കറക്റ്റ് ചെയ്ത് വരണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഫസ്റ്റ് പോയിന്റ് കവർ ആയിരിക്കുകയാണ്. ബാക്ക് സ്പേസ് നിങ്ങൾക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ടൈപ്പിംഗ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബാക്ക് സ്പേസ് ഡിസേബിൾ ആക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യുക. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കുട്ടികളെ. ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ ആദ്യമായിട്ടാണ് P S T and P T add ചെയ്തത്. ഇതിന് മുന്നേ ഇല്ലായിരുന്നു. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ P S T and P T add ചെയ്ത്, അതുകൊണ്ട് കട്ട് ഓഫ് കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയിരിക്കുന്നത് എന്താണ് കുട്ടികളെ? ഫിസിക്കൽ കംപ്ലീറ്റ് ആയിരിക്കുന്നത് സെക്കൻഡ് ജൂണിനാണ്. മാർച്ച് സെവൻറ്റീനിനാണ് ഫിസിക്കൽ സ്റ്റാർട്ടായത്. ജൂൺ സെക്കൻഡിനാണ് ഇതിൻ്റെ ഫിസിക്കൽ കംപ്ലീറ്റ് ആയത്. ഓൾ ഓവർ ഇന്ത്യയിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതനുസരിച്ച് നമുക്കൊന്ന് കോമ്പറ്റീഷൻ ലെവൽ നോക്കാം. ഫോം ഫില്ലിംഗ് ചെയ്തിരിക്കുന്ന അറൗണ്ട്ലി എയ്റ്റ് ലാക്ക് കാൻഡിഡേറ്റിനടുത്താണ്. ഫിസിക്കൽ അറ്റൻഡ് ചെയ്തിരിക്കുന്ന അറൗണ്ട്ലി സിക്സ് ലാക്ക് കാൻഡിഡേറ്റിനടുത്താണ്. P S T and P T qualify ആയത് ഇതിനകത്ത് തന്നെ ടോട്ടൽ സിക്സ്റ്റി പെർസെൻറ്റേജിനടുത്താണ്. അപ്പോൾ around three point six lakh candidate വരുന്നുണ്ട്. അങ്ങനെ കുട്ടികളെ, എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ത്രീ പോയിന്റ് സിക്സ് ലാക്ക് കാൻഡിഡേറ്റിൽ നിന്നും എക്സാം എഴുതാൻ പോകുന്നത് around two point five lakh candidate ആയിരിക്കും. അതായത് ഏതൊരു എക്സാം വന്നാലും അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജ് കാൻഡിഡേറ്റ് മാത്രമാണ് നോർമലി എക്സാം എഴുതാനായിട്ട് പോകുന്നത്. ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മളിവിടെ ടു പോയിന്റ് ഫൈവ് ലാക്ക് കാൻഡിഡേറ്റിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ എടുത്തത്. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഇത്രയും കുട്ടികളിൽ നിന്ന് ഇത്രയും കുട്ടികൾ എക്സാം എഴുതുമ്പോൾ ഇതിനകത്ത് നിന്ന് ടൈപ്പിംഗ് ടെസ്റ്റിന് വേണ്ടിയിട്ട് പിന്നെയും ഒരു ലിസ്റ്റ് ഇടുന്നതായിരിക്കും. അത് അറൗണ്ട്ലി വൺ ലാക്ക് പ്ലസ് കാണും. എത്രയാണ്? വൺ ലാക്ക് പ്ലസ് കാണും. നോക്കൂ കുട്ടികളെ, സ്കിൽ ടെസ്റ്റിനായിട്ട് അറൗണ്ട്ലി വൺ ലാക്ക് പ്ലസ് കാൻഡിഡേറ്റിനെ എന്തായാലും വിളിക്കുന്നതായിരിക്കും. കുട്ടികളെ, നോട്ടിഫിക്കേഷൻ അനുസരിച്ച് പറയുന്നത് എച്ച് സി എമ്മിൻ്റെ വേക്കൻസി എത്രയാണോ അതിൻ്റെ പത്തിരട്ടി കുട്ടികൾ, എ എസ് സിയുടെ വേക്കൻസി എത്രയാണോ അതിൻ്റെ മുപ്പതിരട്ടി കുട്ടികളെ ടൈപ്പിങ്ങിന് വേണ്ടി വിളിക്കുമെന്നാണ്. പക്ഷേ പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കറിയാം, പ്രീവിയസ് ഇയറിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സി ആർ പി എഫിൻ്റെ അവിടെയും രണ്ട് തവണ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെയും വൺ ലാക്ക് പ്ലസ് കാൻഡിഡേറ്റിനെ ആയിരുന്നു ടൈപ്പിങ്ങിന് വേണ്ടി വിളിച്ചത്. അതും സി ആർ പി എഫിന് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. മനസ്സിലായി? എന്തായാലും ടൈപ്പിങ്ങിന് വേണ്ടി കൂടുതൽ കുട്ടികളെ വിളിക്കുന്നതായിരിക്കും. കാരണം എന്താ, ഞാൻ ആൾറെഡി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി കുട്ടികൾ ഫെയിൽ ആവുന്നതായിരിക്കും. ക്ലിയർ ആയോ? അതുകൊണ്ടാണ് ഞാൻ അവിടെ എക്സ്പെക്റ്റഡ് ആയിട്ട് വൺ ലാക്ക് പ്ലസ് കാൻഡിഡേറ്റിനെ അപ്ഡേറ്റ് ചെയ്തത്. ടൈപ്പിംഗ് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ എന്താണ് അറിയേണ്ടുന്നത്? ആദ്യത്തെ ആ ഒരു ലിസ്റ്റിൽ, അതായത് ഫസ്റ്റ് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റിനായിട്ട് വന്നു, ആ ഒരു ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിലും എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളുടെ എക്സാമിൻ്റെ പ്രിപ്പറേഷൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. മനസ്സിലായോ? അതാണ് ടോട്ടലി നിങ്ങളുടെ സെലക്ഷൻ ഡിസൈഡ് ചെയ്യുന്നത്. അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനായിട്ട് എക്സാം കഴിഞ്ഞ ഉടനെ ടൈപ്പിങ്ങിന് വേണ്ടി ഒരു കട്ട് ഓഫ് വരും. ടൈപ്പിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഒരു കട്ട് ഓഫ് വരുന്നതായിരിക്കും. അപ്പോൾ എക്സാമിന് വേണ്ടി നല്ലപോലെ നിങ്ങൾ പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ടൈപ്പിംഗ് നിങ്ങൾ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി AnReN Defence Academy B S F H C M and A സിയുടെ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൾറെഡി ക്ലാസ് ഇപ്പോൾ കണ്ടിന്യൂസ് ആണ്. നമ്മളിപ്പോൾ ലൈവ് സെക്ഷൻ കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ധൈര്യമുണ്ട് നിങ്ങൾക്ക് ഇവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും, മെഡിക്കൽ അവയർനെസ്സും ലഭിക്കുന്നതായിരിക്കും, ടൈപ്പിങ്ങിന്റെ അവയർനെസ്സും എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ ഫോർ തൗസൻഡ് റുപ്പീസാണ്. ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഫൈനൽ സെലക്ഷൻ വരെ നിങ്ങളോടൊപ്പം AnReN DEFENCE ACADEMY കാണുന്നതായിരിക്കും. എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ ഒരു സീറ്റ് ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആനോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള അപ്ഡേറ്റഡ് കാര്യങ്ങൾ അറിയാൻ, specially B S F H C M and A S I related ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക, നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോയുടെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.